നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പ്രതിഷേധം, സംയുക്ത യൂണിയന്റെ പ്രതിഷേധം, സംയുക്ത യൂണിയന്റെ പ്രതിഷേധം. തൊഴിലാളികളുടെ അധ്വാനത്തിൽ, തൊഴിലാളികളുടെ അധ്വാനത്തിൽ പടുത്തുയർത്തിയ കമ്പനിയെ, പടുത്തുയർത്തിയ കമ്പനിയെ, പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ അവകാശങ്ങൾ കാറ്റിൽ പറത്ത്, അവകാശങ്ങൾ കാറ്റിൽ പറത്ത്, ചായയുടെ പേര് പറഞ്ഞ്, ചായയുടെ പേര് പറഞ്ഞ് കൂട്ടിക്കെട്ടിയ മാനേജ്മെന്റ്, കൂട്ടിക്കെട്ടിയ മാനേജ്മെന്റ്. ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പ് തരില്ല. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, സംയുക്ത യൂണിയൻ സിന്ദാബാദ്, സംയുക്ത യൂണിയൻ സിന്ദാബാദ്. പ്രതിഷേധം, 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 സംയുക്ത യൂണിയന്റെ പ്രതിഷേധം.
കഞ്ചിക്കോട് അടച്ചുപൂട്ടിയ അഗസ്റ്റിൻ ടെക്സ്റ്റൈൽ കളേഴ്സ് കമ്പനി ഉടൻ തുറന്നു പ്രവർത്തിക്കണം. സംയുക്ത ട്രേഡ് യൂണിയൻ. നാൽപ്പത്തിരണ്ട് ദിവസമായി നിയമവിരുദ്ധമായി അടച്ചുപൂട്ടിയ അഗസ്റ്റിൻ ടെക്സ്റ്റൈൽ കളേഴ്സ് കമ്പനി ഉടൻ തുറന്നു പ്രവർത്തിക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കമ്പനി പടിക്കൽ തൊഴിലാളികളും കുടുംബാംഗങ്ങളുടെയും ഉൾപ്പെടുത്തി പ്രതിഷേധ സമരം നടത്തി. കമ്പനി പടിക്കൽ നടന്ന പ്രതിഷേധ സമരം ബി എം എസ് സംസ്ഥാന സെക്രട്ടറി വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. എസ്. ധനരാജ് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം S B Raju, I N T U C ജില്ലാ president S K Ananthakrishnan, P K Ravindranath, Kalathal Krishnankutty, S Rajendran, M Ananthan, Chandrasekharan, K V Nandanan, B M S ജില്ലാ സെക്രട്ടറി കെ. രാജേഷ് എന്നിവർ പങ്കെടുത്തു. എം. പ്രകാശൻ സ്വാഗതവും ബാലസുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.
കുറച്ച് ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾ അതില് പിന്നെ അവർക്ക് ചില ഇതും ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇതുപോലെ ഒരു ചായയുടെ പേരിലുള്ള ഒരു ലോക്കൗട്ട് എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മുടെ ഒരു ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ട്രേഡ് യൂണിയൻ ചരിത്രത്തിൽ അങ്ങനെയൊരു സമരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോക്കൗട്ട് എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വളരെ മോശമായ രീതിയിൽ ഒരു സ്ഥാപനത്തില് തൊഴിലാളികൾക്ക് വർഷങ്ങളായിട്ട് കിട്ടുന്ന ചായ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവര് കുറച്ച് തൊഴിലാളികൾ പോയിട്ട് ചായ കുടിക്കാൻ പോയി എന്നുള്ളൊരു കാരണം കൊണ്ട് ഒരു സ്ഥാപനം അടച്ചിടുക എന്ന് പറയുന്നത് തന്നെ വളരെ ലജ്ജയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കൊക്കെ നമ്മളെ വിളിച്ച സമയത്ത് അവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും നമ്മളോട് ചോദിച്ചു, എന്താണ് സ്ഥാപനം അടയ്ക്കാനുള്ള കാരണം എന്ന് നമ്മളോട് ചോദിച്ചു. അതുപോലെ തന്നെയാണ് മാനേജ്മെന്റിനോടും ചോദിച്ചത്. മാനേജ്മെന്റിനോട് ചോദിച്ചു, മാനേജ്മെന്റിന് പറയാൻ ഉത്തരമില്ല. അടുത്ത ദിവസം അവര് ഒരു കടലാസ് എഴുതിക്കൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ കൊടുത്തു, തൊഴിലാളികൾ അച്ചടക്കമില്ലാത്ത തൊഴിലാളികൾ അവര് പറഞ്ഞ അനുസരിക്കാതെ ചായ കുടിക്കാൻ പോയി എന്ന്. എത്ര നാണം കെട്ട പരിപാടിയാണ്. കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായിട്ട് ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. ഒരുപാട് പ്രതിസന്ധികൾ ഈ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന സമയത്ത് പോലും അവരോടൊപ്പം നിന്നുകൊണ്ട് സ്ഥാപനത്തിനെ ഉയർച്ചയിലേക്ക് നയിച്ച തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഇവിടെ നിൽക്കുന്നതെന്നത് നമുക്ക് അഭിമാനത്തോടു കൂടെ പറയാനായിട്ട് സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് നമ്മൾ കഞ്ചിക്കോട് വ്യവസായ മേഖല പരിശോധിച്ചു നോക്കിയാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രത്യക്ഷ സമര പരിപാടികളുമായിട്ട് ഏതെങ്കിലും യൂണിയനുകളോ തൊഴിലാളികളോ പോയി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഈ സ്ഥാപനത്തിനകത്ത് തന്നെ മറ്റൊരു ഭാഗത്ത് ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാപനം ആകെ അടച്ചിട്ടിരിക്കുന്നില്ല. സാധാരണ ഒരു സ്ഥാപനം ലോക്കൗട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിനകത്തുള്ള എല്ലാവരെയും സ്ഥാപനത്തിന് പുറത്തു നിർത്തുക എന്നാണ്. ലോക്കൗട്ടിന് വേറൊരു അർത്ഥമുണ്ട്, സസ്പെൻഡ് ചെയ്ത് നിർത്തുക എന്നാണ്. മുഴുവൻ പേരെയും സസ്പെൻഡ് ചെയ്ത് കമ്പനി പെർമിസസിന് പുറത്തു നിർത്തുക. അതാണല്ലോ സാധാരണ നമുക്ക് അറിയാവുന്ന നിയമപരമായിട്ടുള്ള ലോക്കൗട്ട്. എന്നാൽ അങ്ങനെ ചെയ്യുന്നതിന് പകരം സ്ഥാപനം ലോക്കൗട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളെ പുറത്തു നിർത്തുകയും മാനേജ്മെന്റിന് താല്പര്യമുള്ള കുറച്ചാളുകളെ കമ്പനിക്കകത്തുള്ള മറ്റൊരു പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്ന് കയറ്റുകയാണ്. നീതീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ മാനേജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സ്ഥാപനം ടെക്സ്റ്റൈൽ രംഗത്താകെയുള്ള രാജ്യത്ത് പ്രതിസന്ധി കാരണം എല്ലാ സ്ഥാപനങ്ങൾക്കും പ്രതിസന്ധിയുണ്ട്. പക്ഷേ പ്രതിസന്ധി ഉണ്ടെങ്കിലും സ്വന്തം തൊഴിലാളികളെ കൈയൊഴിയാൻ ആ കമ്പനി മാനേജ്മെന്റുകൾ തയ്യാറായിട്ട്.
ഈ സ്ഥാപനം അടച്ചുപൂട്ടി നാൽപ്പത്തിരണ്ട് ദിവസമായിട്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മുഴുവൻ തൊഴിലാളികളെയും പട്ടിണിക്കിട്ടുകൊണ്ട് വരുന്നത് കാണാം എന്നുള്ളൊരു സമീപനമാണ് ഇവിടുത്തെ മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും മാനേജ്മെന്റിന്റെ ധിക്കാരപരമായിട്ടുള്ള ഇത്തരം സമീപനങ്ങളെ നേരായ മാർഗത്തിലൂടെ നേരിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിയായിട്ടുള്ള പാതയിൽ കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതല്ലാത്ത സമരമാർഗങ്ങളൊക്കെ ഈ പറയുന്ന മൂന്ന് യൂണിയനെയും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനേക്കാൾ വലിയ മാനേജ്മെന്റുകളെ അഭിമുഖീകരിച്ചിട്ടുള്ള ചരിത്രമുള്ള സംഘടനകളാണ് ഈ നിൽക്കുന്നതൊക്കെ തന്നെ. അപ്പൊ അതുകൊണ്ട് ഈ മാനേജ്മെന്റിനോടും നമുക്ക് പറയുവാനുള്ളത്, എത്രയും പെട്ടെന്ന് സമാധാനപരമായ
രൂപീകരണം തൊട്ട് ഈ കമ്പനി വളരെ നല്ല രീതിക്കും അതുപോലെ തന്നെ വെച്ചടി വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അഗസ്റ്റ്യൻ ടെക്സ്റ്റൈൽ. ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, നേതാക്കന്മാർക്കും അറിയാം, ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ അറിയാം. പണ്ട് ടിറ്റക്സ് എങ്ങനെയുണ്ടായിരുന്നു, ഇപ്പൊ അഗസ്റ്റ്യൻ ടെക്സ്റ്റൈൽ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഈ പഞ്ചായത്തിലെ ഭരണാധികാരികൾക്ക് മുഴുവൻ അറിയാം. പക്ഷെ ഇതൊക്കെ ഈ പെർമനന്റ് തൊഴിലാളികളുടെ അധ്വാനം കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന സ്ഥാപനം ഈ രൂപത്തിലായത്. ഇത് വെറുതെയൊന്നുമല്ല. ഗവൺമെന്റ് അന്ന് സ്ഥലം ഏറ്റെടുത്ത് അന്ന് ബഹുമാനപ്പെട്ട കെ കരുണാകരനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ വ്യവസായ മേഖല വരണം എന്നുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംരംഭങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയത്. ഒരു വ്യവസായിനെ സഹായിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറം ഗവൺമെന്റ് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം കിട്ടിയത് കൊണ്ടാണല്ലോ ഈ അഗസ്റ്റ്യൻ ടെക്സ്റ്റൈൽ ഇന്നിപ്പോ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം തന്നെ സൗത്ത് ഇന്ത്യയിലായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥാപനത്തില് ഒരു ചായയുടെ പ്രശ്നത്തില് നാൽപ്പത്തിരണ്ട് ദിവസം പിടിച്ച് തൊഴിലാളികൾ പുറത്തു നിൽക്കുക പറഞ്ഞാൽ ഒന്നോ ആ മാനേജ്മെന്റിന് യാതൊരുവിധ മര്യാദയും ഇല്ലാത്തൊരു മാനേജ്മെന്റ് ആണെന്നുള്ളത് നമ്മൾ ആ നിസാരം പ്രശ്നത്തിൽ കൂടെ ഇപ്പൊ മനസ്സിലാക്കണം. പല പ്രശ്നങ്ങളും പല വ്യവസായ മേഖലയാണ്, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പല കമ്പനികളും. ആ പ്രശ്നങ്ങളുടെ സ്വഭാവം പല രീതിക്കായിരിക്കും. ഇപ്പൊ മൂന്ന് വർഷമായി നമ്മുടെ പെപ്സി അടച്ചുപൂട്ടിയിട്ട് യാതൊരു കാരണമില്ല.
യാതൊരു പോറൽ ഏൽക്കാൻ പാടില്ല. ഭാഗ്യത്തിന് ആർക്കും ജീവഹാനി സംഭവിച്ചില്ല. നമ്മൾ സ്മൂത്തായി കാര്യങ്ങൾ പോയി. ഇപ്പൊ ഒരു ചായ ചോദിച്ചു, വളരെ കൊല്ലമായി കുടിച്ച ഒരു ചായ ചോദിച്ചതിന്റെ പേരിൽ തൊഴിലാളികൾ ചായ കിട്ടാതായപ്പോ പത്ത് മണിയായപ്പോ എല്ലാവരും ചായ കുടിക്കണവരാണ്. അവരൊരു ചായ കുടിച്ചതിന്റെ പേരിലാണ് ഇത് കുടിക്കുന്നത്. ഇതെന്താ സംഗതി എന്ന് വെച്ചാല് ഇയാൾ ഉണ്ടാക്കി വെച്ച സാധനങ്ങള് മൂവ്മെന്റ് ആകുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? ഇയാൾ ഉണ്ടാക്കിയ കുറെ ചരക്കുകൾ മൂവ്മെന്റ് ആകാണ്ട് ഗുഡൗണിൽ കെട്ടിക്കിടക്കാണ്. ഒരു മൂന്നാല് മാസം അഞ്ചാറ് മാസം അയച്ചാൽ മാത്രമേ ഗുഡൗൺ കാലിയാവുള്ളൂ. അതിന് നമ്മുടെ വയറ്റത്തടിക്കണം അയാൾ. അത് അയാളുടെ കഴിവുകേടാണ്. സാധനം മൂവ്മെന്റ് ആകാത്തതിന്റെ കഴിവുകേടാണ്, ഈ മാനേജ്മെന്റിന്റെ കഴിവുകേടാണ്. എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കണം. ചരക്ക് വിൽക്കാൻ കഴിവില്ലാത്തവൻ എന്തിനു പിന്നെ ഈ മാനേജ്മെന്റ് ആയിരിക്കണം? കൊണ്ട് വിൽക്കണം, എന്നിട്ട് ഗുഡൗണിൽ പുതിയ ചരക്കിറക്കണം. അത് ചെയ്യാൻ കഴിവില്ലാതെ നമ്മളെ കൊണ്ട് ഉൽപാദനം ഉണ്ടാക്കണ്ട എന്ന് പറയാനും പറ്റില്ല. അതിന് പകരം എന്ത് ചെയ്തു?
ആ ജോലിക്ക് വേണ്ട ലോക്കൗട്ട് പുതിയ തന്ത്രമാണ്. അതുകൊണ്ട് ഞാൻ അത് ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞാൻ ആ വക കാര്യങ്ങളൊന്നും പോയില്ല. ഗവൺമെന്റിന്റെ സർവ്വ ആനുകൂല്യങ്ങൾ, ഞാനിവിടെ വന്നപ്പോ ഇത്രയും പോലീസ് കണ്ടപ്പോ ആന മറ്റേ ഉള്ളി കിടന്നു എന്ന് വിചാരിച്ചു. ആന വന്നാലാണ് ആന വന്നാലാണ് ഈ പോലീസുകാർക്ക് ഇത്രയും ചുമതല കിട്ടുക. ഇതിപ്പോ നമ്മളെ തടുക്കാനാണ് വന്ന് നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ ബോംബില്ല, കല്ലില്ല, വടിയില്ല, ആകെ ഈ മൂന്ന് കൊടി, ആ ഒരു ബാനർ വേണം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എന്തിനാണ് ഇത്രയൊക്കെ മാനേജ്മെന്റ് കാശ് കളയുന്നത്? ഈ കാശുണ്ടെങ്കിൽ തൊഴിലാളിക്ക് കൊടുക്കാലോ. മൂന്ന് മാസം ഇപ്പൊ ജൂലൈയിൽ ശമ്പള വർധനവ് വരണം. അത് ചർച്ച ചെയ്യാൻ കഴിവില്ല. അത് ചർച്ച ചെയ്യുമ്പോൾ അപ്പൊ ഇനി നീട്ടും. ഇനി എന്താണെന്നറിയോ, കമ്പനി ലോക്കൗട്ട് ആയതുകൊണ്ട് ഇപ്പൊ ശമ്പള വർധന ചർച്ച ചെയ്യില്ല. ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഇനി ചർച്ച ചെയ്യുള്ളൂ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആർക്കും ശമ്പള വർധനവില്ല. അതെങ്ങനെയുണ്ട് ബുദ്ധി? അത് തമിഴ്നാട് വാളയാറിന്റെ അപ്പുറത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സമരം മര്യാദയ്ക്ക് തീർക്കണം. പോലീസ് ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കണം, ലേബർ ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിക്കണം, ഭരണകക്ഷികളും ശ്രദ്ധിക്കണം, ഭരണകൂടങ്ങളും ശ്രദ്ധിക്കണം. പഞ്ചായത്തിനോട് എനിക്കൊരു അഭ്യർത്ഥന പറയാനുള്ളത്, എങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ നാല് മതിൽക്കുള്ളിൽ രണ്ട് സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്ത് നടത്തുന്നു? അതിന് എന്ത് നിയമം? അതിന് എന്ത് നിയമം? ആ നിയമം ആ നിയമം അന്വേഷിക്കണം. അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ ഉള്ളിൽ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ രണ്ടടുക്കള വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? പഞ്ചായത്ത് നമ്പർ തരില്ല. എന്നെ കൊണ്ട് പറഞ്ഞതാ പഞ്ചായത്ത് സെക്രട്ടറി, വീട്ടിൽ രണ്ടടുക്കള ഉണ്ടെങ്കിൽ നമ്പർ തരില്ല എന്ന്. അപ്പൊ എങ്ങനെയാണ് ഇവിടെ രണ്ട് കമ്പനിക്ക് ഒരു നമ്പറിൽ നടക്കുന്നത്? അത് അന്വേഷിക്കണം. അത് അന്വേഷിച്ച് പഞ്ചായത്തും ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരാനും നിങ്ങളെ അഭിവാദ്യം ചെയ്യാനും അവസരം തന്ന സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളോടും സഹപ്രവർത്തകരോടും അ- അ- അഭിവാദ്യം ചെയ്തുകൊണ്ട് സമരം വിജയിക്കട്ടെ, നമ്മുടെ ലക്ഷ്യം നിറവേറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിൻ്റെ ഇരുപത്തി ഏഴാം വർഷം.